ഷിഫാഇൻ്റെ വലിയൊരു ദുആയാണത്. സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ദുആയാണത്. ഏത് അസുഖത്തിനും തങ്ങൾ ചൊല്ലിക്കൊടുക്കാറുള്ള ദുആ ഇതാണ്: അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ അല്ലെങ്കിൽ സഖമൻ വലാ അലമാ. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവെ പ്രയാസങ്ങൾ നീക്കിത്തരേണമേ. ഇശ്ഫി, ശിഫദാ റബ്ബേ, അൻത ഷാഫി, നീ ശിഫ തരുന്നവനാണ്, നീയാണ് ഷാഫി. ലാ ശിഫാ ഇല്ലാ ശിഫാഉക്, നീ തരുന്ന ശിഫയല്ലാതെ വേറെ ഒരു ശിഫയുമില്ല റബ്ബേ. ഷിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ, ഒരു വേദനയോ അസുഖമോ ബാക്കിയാവാതെ അള്ളാഹു നീ ശിഫ തരണേ. ചിലപ്പോൾ അസുഖം മാറിയിട്ടുണ്ട്, എന്നാലൊരു വേദന അവിടെ ബാക്കിയുണ്ടെന്ന് പറയില്ലേ, അതുപോലും വരരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനുള്ള പറയാനുള്ള നാവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ മുതലാളിയാണ്. നമ്മുടെ ജോലിൻ്റെ ഇടയിൽ പോയി നിസ്കരിക്കാൻ നമുക്ക് സമയം കിട്ടുന്നുണ്ടോ? നമ്മൾ മുതലാളിയാണ്. അൽഹംദുലില്ലാ.